എച്ചിപ്പാറ ST കോളനിയിൽ RCC പാലത്തിന്റെയും അപ്രോച്ച് റോഡിന്റെയും ഉദ്ഘാടനം നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വരന്തരപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് അജിത സുധാകരൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്തിന്റെ എച്ചിപ്പാറ സമഗ്ര വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പാലവും റോഡും നിർമ്മിച്ചത്. ക്ഷേമകാര്യ committee chairman Ashraf Chaliyathodi, CPM local committee അംഗം CM Mustafa, EK Sadasivan എന്നിവർ പ്രസംഗിച്ചു.
എച്ചിപ്പാറയിലെ ഈ ട്രൈബൽ മേഖലയിൽ വളരെ ദുഷ്കരമായിരുന്ന ഒരു റോഡും മുറിച്ച് കടക്കാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു പാലവും ആയിരുന്നു പഴയകാലത്തുണ്ടായിരുന്നത്. ഈ പ്രദേശത്തെ നിവാസികളുടെ ചിരകാല സ്വപ്നമായിരുന്നു ഒരു നല്ല റോഡും ഒരു നല്ല ഒരു പാലം എന്നുള്ളത്.
2022-23 സാമ്പത്തിക വർഷത്തിൽ ST colony സമഗ്ര വികസനത്തിന് 10 ലക്ഷം തുക വകയിരുത്തിക്കൊണ്ട് ഇന്ന് പദ്ധതി പൂർത്തീകരിച്ചിരിക്കുകയാണ്. അതിന്റെ ഉദ്ഘാടന കർമ്മമാണ് ഇന്നിവിടെ നടക്കുന്നത്.
സാഹിത്യോത്സവം നമ്മൾ ഇതിൽ മാത്രം ആയി ഒതുങ്ങി നിൽക്കരുത്. ഈ വരന്തരപ്പള്ളി പഞ്ചായത്തിനിടയിൽ വരുന്ന എല്ലാ സാംസ്കാരിക പരിപാടികളിലും നമ്മുടെ തനത് രൂപങ്ങൾ.
നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഡിവിഷൻ കൂടി ഉൾപ്പെടുന്ന ഈ പ്രദേശം അദ്ദേഹത്തിന്റെയും ഈ വാർഡ് മെമ്പറുടെയും വരന്തരപ്പള്ളി പഞ്ചായത്തിന്റെ സഹകരണത്തോടു കൂടി വളരെ കാലമായി ഇവിടുത്തെ ഒരു പാലം എന്ന ജനങ്ങളുടെ ആവശ്യം ഇന്ന് നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്.